കുട്ടികളുടെ ആധാർ നമ്പർ എങ്ങനെയാണ് പോഷൻ ട്രാക്കറിൽ ചേർക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതായത് നമ്മൾ കുട്ടികളെ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് കുട്ടിയുടെ അമ്മയുടെയോ അല്ലെങ്കിൽ അച്ഛൻ്റെയോ അതല്ലെങ്കിൽ രക്ഷിതാവിൻ്റെയോ ആധാർ നമ്പർ ഉപയോഗിച്ചായിരിക്കും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവുക. പിന്നീട് കുട്ടികൾക്ക് ആധാർ കാർഡ് എടുക്കുന്ന സമയത്ത് കുട്ടികളുടെ സ്വന്തം ആധാർ നമ്പർ എങ്ങനെയാണ് പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം ബെനഫിഷ്യറീസ് എന്ന രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഗുണഭോക്താക്കളുടെ രജിസ്റ്ററുകൾ കാണാൻ സാധിക്കും. അതിൽ zero to six, six to three, three to six തുടങ്ങി എല്ലാ കാറ്റഗറിയിലും പെട്ടിട്ടുള്ള കുട്ടികളുടെ പ്രൊഫൈലിൽ കുട്ടികളുടെ സ്വന്തം ആധാർ നമ്പർ നമുക്ക് ചേർക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം കുട്ടികളുടെ രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ കുട്ടികളുടെ ലിസ്റ്റ് കാണാൻ സാധിക്കും. കുട്ടികളുടെ പേരിൽ തൊട്ടാൽ ഇതേ രീതിയിൽ അവരുടെ പ്രൊഫൈല് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ നിലവിൽ കുട്ടിയുടെ പ്രൊഫൈലിൽ കുട്ടിയുടെ അമ്മയുടെയോ അതല്ലെങ്കിൽ അച്ഛൻ്റെയോ അതല്ലെങ്കിൽ രക്ഷിതാവിൻ്റെയോ ആധാർ നമ്പറാണ് ഉള്ളത് എങ്കിൽ ആധാർ നമ്പറിൻ്റെ തൊട്ടു താഴെയായിട്ട് ഇതേ രീതിയിൽ മദേഴ്സ് ആധാർ എന്നോ അതല്ലെങ്കിൽ ഫാദേഴ്സ് ആധാർ എന്നോ അതല്ലെങ്കിൽ ഗാർഡിയൻസ് ആധാർ എന്നോ കാണാൻ സാധിക്കും. അപ്പോൾ കുട്ടിയുടെ പ്രൊഫൈലിൽ ഇത്തരത്തിലാണ് കാണുന്നത് എങ്കിൽ കുട്ടിയുടെ സ്വന്തം ആധാർ നമ്പർ ചേർക്കുന്നതിനായിട്ട് ഇവിടെ വലതുവശത്ത് കാണുന്ന Add Child Aadhaar എന്ന ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ കുട്ടിയുടെ ആധാർ വിവരങ്ങൾ ചേർക്കുന്നതിനുള്ള ഫോം ഓപ്പൺ ആയിട്ട് വരും. അതിലേറ്റവും മുകളിലായിട്ട് ചൈൽഡ്സ് ആധാർ നമ്പർ എന്നൊരു കോളം കാണാൻ സാധിക്കും. അതിൽ കുട്ടിയുടെ ആധാർ നമ്പർ കൃത്യമായിട്ടും പൂർണ്ണമായിട്ടും രേഖപ്പെടുത്തുക. അതിൻ്റെ തൊട്ടു താഴെയായിട്ട് ചൈൽഡ്സ് ഫുൾ നെയിം എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ കുട്ടിയുടെ പേര് രേഖപ്പെടുത്തുകയാണ് വേണ്ടത്. പേര് രേഖപ്പെടുത്തുമ്പോൾ ആധാർ കാർഡിലുള്ളതുപോലെ തന്നെ രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കണം. അപ്പോൾ കുട്ടിയുടെ പേര് കുട്ടിയുടെ ആധാർ കാർഡിൽ എങ്ങനെയാണോ നൽകിയിട്ടുള്ളത് അത് അതേപോലെ തന്നെ കൃത്യമായിട്ട് ഇവിടെ രേഖപ്പെടുത്തുക. അതിൻ്റെ തൊട്ടു താഴെയായിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് കാണാൻ സാധിക്കും. അതിൽ കുട്ടിയുടെ ജനന തീയതി ആധാർ കാർഡിൽ ഏതാണോ ഉള്ളത് അത് കൃത്യമായിട്ട് രേഖപ്പെടുത്തുക. തൊട്ടു താഴെയായിട്ട് ജെൻഡർ എന്ന കോളം കാണാൻ സാധിക്കും. അത് ഓട്ടോമാറ്റിക്കായി തന്നെ അവിടെ മെയിൽ ആണെങ്കിൽ മെയിലെന്നും ഫീമെയിൽ ആണെങ്കിൽ ഫീമെയിൽ എന്നും വന്നിട്ടുണ്ടാവും. അത് നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൃത്യമായി ഫില്ല് ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ കാണുന്ന വെരിഫൈ ആധാർ എന്ന ചുവന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ എൻ്റർ ചെയ്തിട്ടുള്ള എല്ലാ വിവരങ്ങളും കുട്ടിയുടെ ആധാർ കാർഡിലുള്ളതുപോലെ തന്നെയാണെങ്കിൽ നമുക്ക് സക്സസ് സ്ക്രീന് കാണാൻ സാധിക്കും. തുടർന്ന് കുട്ടിയുടെ പേരിൽ തൊട്ട് പ്രൊഫൈൽ ഓപ്പൺ ചെയ്താൽ കുട്ടിയുടെ ആധാർ നമ്പറിൻ്റെ അവസാനത്തെ നാലക്കങ്ങൾ കാണാൻ സാധിക്കും. കൂടാതെ അതിന് താഴെയായിട്ട് ചൈൽഡ്സ് ആധാർ എന്നും കാണാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിലാണ് കുട്ടികളുടെ ആധാർ നമ്പർ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാനുള്ളത്.